എടവണ്ണ സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നിത്യോപയോഗ സാധനങ്ങൾ പൊതുവിപണിയേക്കാൾ വിലക്കുറവിൽ ലഭ്യമാക്കിക്കൊണ്ട് ഓണം സഹകരണ വിപണി ആരംഭിച്ചു. ബാങ്കിന്റെ മൂന്ന് ശാഖകളിലും വിതരണം നടക്കുന്നുണ്ട്. വിപണിയുടെ ഉദ്ഘാടനം PK Basheer MLA നിർവഹിച്ചു. സർക്കാർ നിശ്ചയിച്ച വിലയിൽ 13 ഇനം നിത്യോപയോഗ സാധനങ്ങളാണ് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. അടിസ്ഥാന ഉൽപ്പന്നങ്ങൾ വിപണി വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകും. ഇതിനു പുറമെ 10 മുതൽ 30% വരെ വിലക്കുറവിൽ വിവിധ ഉൽപ്പന്നങ്ങളും വിപണിയിൽ ഒരുക്കിയിട്ടുണ്ട്.
സഹകരണ ഡിപ്പാർട്ട്മെന്റ് ഓണം സഹകരണ വിപണിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി കൺസ്യൂമർ ഫെഡിൽ നിന്നും എടവണ്ണ സർവീസ് ബാങ്ക് 6 ലക്ഷം രൂപയുടെ നിത്യോപയോഗ സാധനങ്ങൾ, അതിൽ 13 ഐറ്റം സാധനങ്ങൾക്ക് സബ്സിഡിയാണ്, അല്ലേ? 13 ഐറ്റങ്ങൾക്കാണ് സബ്സിഡി. അങ്ങനെ സബ്സിഡി ഐറ്റം അടക്കം ഉള്ള ഒരു കിറ്റ് ആണ് ഇന്നിവിടെ വിതരണം ചെയ്യപ്പെടാൻ പോകുന്നത്. ബാങ്ക് 6 ലക്ഷം രൂപ ആദ്യം മുടക്കി ഏതൊക്കെ സഹകരണ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇതിന് സാധനങ്ങൾ കളക്ട് ചെയ്തിട്ട് ഇന്ന് ഇവിടെ അത് വിതരണം ചെയ്യുകയാണ്. കാർഡ് പ്രകാരം കാർഡ് നോക്കിയിട്ട് ആണ് ഓരോരുത്തർക്ക് ഇത് വിതരണം ചെയ്യുന്നത്. ഒരു കിറ്റിന് ഏകദേശം 1590 രൂപയാണ് വില വരുന്നത്. ഇത് മാർക്കറ്റിലാണെങ്കിൽ 2000-ത്തോളം രൂപ വരും. അത്ര 400 രൂപയോളം സബ്സിഡി ഗുണഭോക്താക്കൾക്ക് ലഭിക്കും.
ബാങ്ക് പ്രസിഡന്റ് യു കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. Bank secretary Ajitha, E A Kareem, Hyderali, V P Lukman, A Shukkur, ward member Zulfikar, ഡയറക്ടർമാർ M Narayanan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.